തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സാമ്പത്തിക വർഷത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്ന C A G report നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. ഇതിലാണ് തിരുവനന്തപുരം, കൊച്ചി കോർപ്പറേഷനുകളുടെ പ്രവർത്തനം സംബന്ധിച്ച രൂക്ഷ വിമർശനമുള്ളത്. തിരുവനന്തപുരത്തെ വിളപ്പിൽശാലയിൽ ഖരമാലിന്യം സംസ്കരിക്കാൻ മുന്നൂറ് മെട്രിക് ടൺ ശേഷിയുള്ള പ്ലാന്റ് സ്ഥാപിക്കേണ്ടിയിരുന്നിടത്ത് നൂറ്റി അൻപത്തി ആറ് മെട്രിക് ടൺ ശേഷിയുള്ള പ്ലാന്റ് മാത്രമാണ് സ്ഥാപിച്ചത്. കാര്യക്ഷമമല്ലാതെ പ്ലാന്റ് പ്രവർത്തിച്ചത് കാരണം ഖരമാലിന്യത്തിന്റെ എൺപത് ശതമാനത്തോളം പരിസരത്ത് പുറന്തള്ളുന്ന അവസ്ഥയുണ്ടായി. ഇത് പരിസ്ഥിതി പ്രശ്നങ്ങളും ദുർഗന്ധവും ഉണ്ടാക്കുകയും പൊതുജനാഭിപ്രായം പ്രതികൂലമാക്കുകയും ചെയ്തു. എന്നിട്ടും കരാറുകാരായ പോപ്സ് എൻവൈറോടെക് പ്രൈവറ്റ് ലിമിറ്റഡിന് ഏഴ് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ നൽകി പ്ലാന്റ് കോർപ്പറേഷൻ ഏറ്റെടുത്തു. പ്ലാന്റിന്റെ യഥാർത്ഥ വില ആറ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമായിരുന്നു. കരാറുകാരൻ സ്ഥാപിച്ച പ്ലാന്റിലെ പോരായ്മ നികത്താൻ ഒൻപത് കോടി അൻപത്തി ആറ് ലക്ഷം രൂപ കൂടി വേണ്ടിവരുമെന്ന് C A G ചൂണ്ടിക്കാട്ടി. വസ്തുനികുതിയുടെ കുടിശ്ശിക പിരിക്കുന്നതിൽ കൊച്ചി കോർപ്പറേഷൻ പ്രകടിപ്പിക്കുന്ന അലസത സി എ ജിയുടെ രൂക്ഷ വിമർശനത്തിന് കാരണമായി. കൊച്ചി കോർപ്പറേഷൻ രേഖകൾ പ്രകാരം ഇരുപത്തഞ്ച് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയുടെ നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാനുണ്ട്. കെട്ടിടത്തിന്റെ അടിത്തറ വിസ്തീർണം അടിസ്ഥാനമാക്കി വസ്തുനികുതി ചുമത്തുന്ന രീതി നിയമപ്രകാരം രണ്ടായിരത്തി ഒമ്പതിൽ നടപ്പായെങ്കിലും നാളിതുവരെ കൊച്ചി കോർപ്പറേഷൻ നടപ്പാക്കിയിട്ടില്ല. ഒരേ കാലയളവിൽ ഒരേ രൂപത്തിലും വലിപ്പത്തിലുമുള്ള കെട്ടിടങ്ങളുടെ വാർഷിക മൂല്യം നിശ്ചയിക്കുന്നതിൽ വലിയ അന്തരം ഉണ്ടായിട്ടുണ്ട്. നഗരാസൂത്രണ വിഭാഗത്തിലെയും റവന്യൂ വിഭാഗത്തിലെയും രേഖകൾ പ്രകാരം നൂറ്റി നാൽപ്പത്തിയേഴ് വാസ്തു സാക്ഷ്യപത്രം നൽകിയതിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ചതുരശ്ര മീറ്റർ സ്ഥലവിസ്തീർണമുള്ള മുപ്പത്തൊന്ന് കേസുകളിൽ നികുതി നിർണയം നടത്തിയിട്ടില്ല. ഇത് നികുതി നഷ്ടത്തിനിടയാക്കുന്നു. തിരിച്ചറിഞ്ഞിട്ടും നികുതി നിർണയിക്കാത്ത ഒട്ടേറെ കെട്ടിടങ്ങളുണ്ട്. Indiavision, തിരുവനന്തപുരം.